ഈ ബന്ധപ്പെട്ട് കരാർ കമ്പനിക്ക് സംഭവിച്ചു എന്നുള്ളതാണ് എന്നുള്ളതാണ് വന്നിട്ടുള്ളത് നേരത്തെ തന്നെ നാട്ടുകാർ പറഞ്ഞതുപോലെയാണ് മണ്ണ് നടന്നില്ല അല്ല അതെ അത് മണ്ണ് പരിശോധന വേണം എന്നുള്ളത് ഒരു വിദഗ്ദ്ധ അഭിപ്രായത്തിന്റെ മുമ്പ് തന്നെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ് ഈ നാടറിയുന്ന മണ്ണറിയുന്ന ആളുകൾ മുഴുവൻ ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട് ഈ മണ്ണ് പരിശോധിക്കണം ഈ മണ്ണ് നിങ്ങളെ ചതിക്കും എന്ന് പറഞ്ഞതാണ് ആ മണ്ണ് അവരെ ചതിച്ചു ഈ മണ്ണ് അറിയാത്തവർ വന്നിട്ട് അവിടെ വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അതിൻ്റെ ഫലം അനുഭവിച്ചു അത് എന്നെയാണ് വസ്തുത ഇപ്പോൾ വിദഗ്ധ സമിതി പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ് വിദഗ്ദ്ധ സമിതി പറഞ്ഞു എന്ന് ഉള്ളത് ഔദ്യോഗികമായ റിപ്പോർട്ടാണോ എന്ന് എനിക്കറിയില്ല വാർത്താ മാധ്യമങ്ങൾ വന്നാണ് ഞാൻ കലക്ടറെ വിളിച്ച് ചോദിച്ചു ഔദ്യോഗികമായി കിട്ടിയില്ല എന്ന് പറഞ്ഞു പക്ഷേ ശരിയാവണല്ലോ അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശരി വിദഗ്ധ സമിതി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ആ റോഡ് ശരിയല്ല അത് തീർത്തും പുതുക്കി പണിയേണ്ടി വരും എന്നാണ് പറഞ്ഞതായി കാണുന്നത് പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ പറയുന്നു അവിടെ പാലേ പറ്റുകയുള്ളൂ ഒഴുകി പോവാതെ അവിടെ ഷോർട്ട് കട്ട് മെത്തേഡൊന്നും നടക്കില്ല അപ്പോൾ അതുകൊണ്ട് പാലം വേണം പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ പാലം പണിയാവുന്നതാണ് ഈ കുറഞ്ഞ സമയം ആ ഒരു ഭാഗത്ത് ഇനി വർക്ക് എന്നൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല അതൊരു ശാശ്വത പരിഹാരമാണെങ്കിൽ പാലം പാടാം അല്ല അതെ അത് പിന്നെ താൽക്കാലിക പരിഹാരങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത് ജില്ലാ അഡ്മിനിസ്ട്രേഷനും ബാക്കിയുള്ള ആളുകളും ആലോചിച്ച് ചെയ്യണം കൂടുതൽ പിന്നെ ഇപ്പം സ്കൂൾ ഓർക്കുന്ന സമയമൊക്കെ വരികയാണ് ബുദ്ധിമുട്ടേ ഉള്ളൂ യാതൊരു സംശയവും നമ്മളൊക്കെ ദിവസം അതിലേ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടി ഉള്ള പരിഹാരങ്ങൾ വേറെ ആലോചിക്കണം പക്ഷേ ശാശ്വത പരിഹാരം പാലം വേണം അതാണ് അവർ അതിപ്പോൾ ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ ഉച്ചക്കേഷം നിലമ്പൂരുണ്ട് വൈകുന്നേരം അവിടെ ഉണ്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ യു ഡി എഫിന് ഒരു നിലപാടുണ്ടാവും ആ നിലപാടനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോവുകയും ചെയ്യും അല്ല അപ്പം അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല ഞങ്ങൾ പറയേണ്ട കാര്യമില്ല അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനമുണ്ടാവും യു ഡി എഫ് തെരഞ്ഞെടുപ്പിന് ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും ഈ വിഷു അൻവറിൻ്റെ വിഷ്യൂ അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാകും കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് താങ്കൾ അൻവറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ അത് അവസാനിച്ചു ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അർത്ഥം ഇപ്പോൾ ഏതാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ അപ്പോൾ അല്ല അപ്പം അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ അല്ല ഇനിയിപ്പോൾ പി എം എ സലാം ഇന്നലെ പറഞ്ഞിരുന്നു അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട് ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത് ഇനി ഒരു യു ഡി എഫ് നിലപാടുണ്ടാവും അത് നിങ്ങളോട് പറയാം കൂടിയാലോചന ഞങ്ങളെല്ലാവരും ഒന്നും ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം അവിടെയുണ്ട് കൂടി കാണും കൂടിയാലോചിക്കും അതിനുശേഷം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം കൂട്ടായി പറയാം നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആൻസർ തരാൻ എനിക്ക് കഴിയില്ല കാരണം അത് എന്നെ മാത്രം നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ കുട്ടികളെ ചോദിക്കുന്നവരെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ